ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കളിക്കാൻ വന്നൊരു പുതിയൊരു ഗെയിമാണ് കേട്ടോ. ഞാനിത് അധികം കളിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കാർ പാർക്കിംഗ് ആണ്. ഇത് 5 ലെവൽ വരെ ഞാൻ കളിച്ചിട്ടുള്ളൂ. അഞ്ചാമത്തെ ലെവൽ ഞാൻ കളിച്ചിട്ടില്ല. അപ്പം നമുക്കൊന്ന് നോക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. ഇവിടെ നിന്ന് നേരെ പോയി റൈറ്റ് സൈഡിലേക്ക് പാർക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. ഓ, ബ്രേക്ക് ബ്രേക്ക്, ഇവിടെ അടച്ചേക്കാണ്. അപ്പോൾ അത് വേഗം വേഗം പോകേണ്ടി വരും. അതിൻ്റെ ഉള്ളിൽ നിന്ന് വേഗം. ഓ, ഇടിച്ചു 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 ഇടിച്ചു. നമുക്കൊന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തതിൻ്റെ ഇടയ്ക്ക് മിക്കവാറും പരസ്യം വരാൻ ചാൻസ് ഉണ്ട്. പരസ്യം വരുവാണെങ്കിൽ നിങ്ങളാരും എന്നെ തെറി പറയരുത്. യെസ്, എന്തോന്ന് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻറ്റു അടിച്ചു നോക്കട്ടെ, അത് ഓപ്പണായി കിട്ടുമോ നോക്കട്ടെ.
മാളത് കൂട്ടിയേക്ക് കൂട്ടിയേക്ക്.
ഇവിടെ വന്നിട്ടുണ്ടാ. ഓക്കെ, രണ്ടാമത് ഓപ്പണായിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. ഓ, wow, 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 wow.
Malu എന്റെ പറഞ്ഞ മരത്തെടുത്ത് കളിക്കരുതെന്നാ കൂട്ടിച്ചാ.
ഓ, പിന്നെ അവിടെ ഇടിച്ചു, അവിടെ കൊണ്ട് പിന്നെ ഇടിച്ചു. എന്താ ചെയ്യുക, ഇവന് ഡ്രൈവിങ് അറിയാത്ത ഇവനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ? അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. ഓ, നമ്മുടെ ടൈം ശരിയില്ലല്ലോ, അതാണ്. അതവിടെ പേടിച്ചു. ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ലടോ. ഇതിപ്പോൾ ഇങ്ങനത്തെയൊക്കെ ടെസ്റ്റ് ഗണേശ് സാറ് കാണാത്തത് നന്നായി. അല്ലെ പിന്നെ ഇങ്ങനത്തെ ടെസ്റ്റ് നമ്മുടെ കേരളത്തിലും കൊണ്ടുവച്ചേനെ. അനീഷയ്ക്ക് ഡ്രൈവിങ് പഠിക്കണം എന്ന് പറയുന്നുണ്ട്, പക്ഷെ പറ്റിയില്ല. ഇപ്പോൾ ഓപ്പൺ ആകുമ്പോൾ ഒറ്റ പോക്ക് പോവാം നമുക്ക് കേട്ടോ. Yes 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 yes. ഓ, അവിടെ കഴിഞ്ഞിട്ട്, അവിടെ കഴിഞ്ഞിട്ട്. Good good good. ഓ, പോവാം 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 പോവാം. വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്, ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്യേണ്ടത്. യെസ്, പാർക്ക് ചെയ്തിരിക്കുകയാണ്. അല്ലടോ, ഇതെന്താ അവിടെ കാട്ടുന്നേ? അവിടെ അല്ലായിരുന്നു പാർക്കിങ്, അവിടെ അല്ലായിരുന്നു കേട്ടോ പാർക്കിങ്. പക്ഷെ അതിലെങ്ങനെ നമ്മൾ പുറത്തേക്ക് പോവാ? അവിടെ ആയിരുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ പാർക്കിങ്.
എന്നാ ചേട്ടാ എടുത്ത് കുടിച്ചു.
അത് പുറത്തേക്ക് പോകാൻ വഴിയില്ലല്ലോ. എന്താ ഫെയിലായേ? ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ ഇടിച്ചു. No thanks. ഇവിടെ നിർത്താം. പൊക്കോ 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 പൊക്കോ.
അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ. യെസ്, കുറച്ചുകൂടി അങ്ങ് ഫ്രണ്ടിൽ അവിടെ ടച്ച് ആവണമായിരുന്നു കേട്ടോ. അപ്പോൾ സാരമില്ല, കിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോവാണ്. നമ്മൾ 6 കഴിഞ്ഞ് 7-ാമത്തെ ലെവലിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരു കാർ അവൻ കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം. കാറിൽ ടച്ച് ചെയ്യല്ലേ, ചെക്ക് പോയിന്റ്. പോട്ടെ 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 പോട്ടെ. Okay okay. ഓ, ഇടിച്ചില്ലല്ലോ, എന്ത് പറ്റി? ഹലോ, എൻ്റെ വണ്ടി എവിടെയും ടച്ച് ആയിട്ടില്ല.
പുറത്തൊക്കെ പോവാണടി.
ഹാങ് ആയടോ എൻ്റെ സെറ്റ് ഹാങ്.